വാനൂർ മുല്ലയ്ക്കൽ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ വേല മഹോത്സവം ഭക്തിനിർഭരമായി ആഘോഷിച്ചു.
രാവിലെ 8-ന് ക്ഷേത്രത്തിൽ പറയെടുപ്പുണ്ടായി. 2:30-ന് തിറക്കളി ആരംഭിച്ചു. 3-ന് മന്നത്ത് നിന്ന് എഴുന്നള്ളത്ത് തുടങ്ങി. വൈലാശ്ശേരി അർജുനൻ തിടമ്പേറ്റി. വൈകിട്ട് 5-ന് മേതിൽ പടിക്കൽ പാണ്ടിമേളം അരങ്ങേറി. 6:30-ന് എഴുന്നള്ളത്ത് തെക്കേപ്പാട്ട് കാലത്തിലെത്തി. 7:30-ന് വെടിക്കെട്ടുമുണ്ടായി. രാത്രി 8-ന് പഞ്ചവാദ്യത്തോടെ ക്ഷേത്രത്തിൽ പകൽവേല സമാപിച്ചു. 10:30-ന് തായമ്പകയും ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ രാത്രിവേല ആരംഭിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ആഘോഷ പരിപാടികളിൽ പങ്കുകൊണ്ടത്. UTV news, Palakkad.